എന്തായിരുന്നാലും ആ, Mathew Kuzhalnadan M L A അടക്കമുള്ള ആളുകൾ ആ, ഇവിടെ എത്തിയിരിക്കുന്നു. ആ, ജാമ്യം കിട്ടുമെന്ന ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ഇല്ല, സ്വാഭാവികമായിട്ടും ആ, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ആ, അറസ്റ്റ് ചെയ്തത്. അത് പി ഡി പി പിയും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർക്കെതിരെയുള്ള കയ്യേറ്റം ആ, ഉള്ള വകുപ്പും മറ്റ് ആ, പോലീസുകാരെ കയ്യേറ്റം ചെയ്ത വകുപ്പും ഒക്കെ ചേർത്ത് ആ, മൂന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്താണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. സാധാരണഗതിയിൽ ആ, കോടതികൾ ജാമ്യം കൊടുക്കുന്ന വകുപ്പുകളല്ല. പക്ഷേ എന്നിരുന്നാലും ഇന്നത്തെ ഒരു ആ, സാഹചര്യത്തിൽ സംഭവങ്ങളെക്കുറിച്ച് കോടതിക്കൊരു ധാരണയുള്ളതുകൊണ്ടും പോലീസിൻ്റെ ഒരു എക്സസ് എന്ന് പറയുമ്പോൾ പോലീസിൻ്റെ ആ, ഒരു അമിതാധികാര പ്രയോഗം ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾക്ക് ഇടക്കാല ജാമ്യം കോടതി അനുവദിക്കാൻ തയ്യാറായത്. ഞങ്ങൾക്ക് കോടതിയിലും നിയമത്തിലും വിശ്വാസമുണ്ട്. പക്ഷേ ആ, ഈ പോലീസിൻ്റെ ധിക്കാരവും ധാർഷ്ട്യവുമാണ് ഇന്നത്തെ എല്ലാ സംഭവ വികാസങ്ങൾക്കും കാരണം. അതുമാത്രമല്ല, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് രാത്രി ആ, ഏകദേശം രണ്ട് മണി രണ്ടേകാൽ മണിക്കാണ്, ആ, ഉം, ആ, രണ്ടര മണി കഴിഞ്ഞ് ആ, മൂന്ന് മണിയോടടുപ്പിച്ചാണ് അവർ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയത്. ആ സമയത്ത് ആ, ഉം, സർക്കാരിന് വേണ്ടി പി പി ആ സമയത്ത് അപ്പിയർ ചെയ്ത് ഒബ്ജക്റ്റ് ചെയ്യുകയും അപ്പം അങ്ങനെ എല്ലാ നിലയ്ക്കും പോലീസ് എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അകത്തിടാൻ പരിശ്രമിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അവർക്കതിന് കഴിഞ്ഞില്ല. ഇതുപോലുള്ള ആ, തെറ്റായ രീതിയിൽ നിയമത്തെ ദുർവിനിയോഗം ചെയ്ത് അങ്ങനെ അവരാഗ്രഹിക്കുന്നത് പോലെയെല്ലാം നടക്കില്ല എന്നുള്ളൊരു തെളിവ് കൂടിയാണിന്ന് സംഭവിച്ചത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ സമരവുമായിട്ട് മുമ്പോട്ട് പോകും. ഇനി ഒരു കാരണവശാലും പിന്നോട്ടില്ല. ആ, കേസെടുക്കുമെന്നും കേസ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തുമെന്നും ജയിലിലിടാൻ ശ്രമിക്കുമെന്നും ഒക്കെ ഞങ്ങൾക്കറിയാതെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ആ, അത് പൂർണ്ണ പൂർവാധികം ശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഒരു- ഒരു പ്രതികാര നടപടി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായും അതാണല്ലോ കഴിഞ്ഞ ഏറെ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിൻ്റെ വേട്ടയാടൽ എല്ലാ നിലയ്ക്കും ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അധികാരവും ഉപയോഗപ്പെടുത്തി അത് ഏത് വകുപ്പാണെങ്കിലും നമ്മൾക്ക് നേരെ ആ, നടപടികൾ സ്വീകരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, ഈ സർക്കാരിൻ്റെ നിലപാടുകൾ എന്താണെന്ന് നമുക്കറിയാം. പ്രതികാര നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ ഈ ഈ ഇന്നത്തെ ഈ, ആ, ഒഴിവാക്കാമായിരുന്ന സംഭവങ്ങൾ പോലീസിൻ്റെ പ്രകോപനം കൊണ്ട് ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടം അനാവശ്യമായ പ്രകോപനം സൃഷ്ടിച്ചാണെന്ന് കോതമംഗലത്ത് ഇത്രയും സംഘർഷഭരിതമായ ഒരു ഒരു ഉം, ഒരു ദിനം മുഴുവൻ, ഒരു പകലും രാത്രിയും മുഴുവൻ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ആ, വലിയ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത് പോലീസ് ആ, കരുതിക്കൂട്ടിയും പോലീസിൻ്റെ മാത്രം പ്രകോപ പ്രകോപനം കൊണ്ടുണ്ടായ സംഭവങ്ങളാണ് നടന്നത്.